ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് നമ്മുടെ കേരളം എന്ന് നമ്മളെല്ലാവരും അഹങ്കരിച്ച ഒരു പിന്നെ കാലങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെകുത്താൻ്റെ നാട് എന്നേ നമ്മൾ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വാർത്തകൾ മാത്രമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് കേൾക്കേണ്ടി വരുന്നത്. എന്താണ് നമ്മുടെ മലയാളികൾക്ക് സംഭവിച്ചത്? നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ നമ്മുടെ ആഹാരത്തിൻ്റെ പ്രശ്നമാണോ എന്നൊന്നും അറിയില്ല. ഈ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെയാണ് ചിലതിന് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴേ pathanamthitta യിൽ നിന്നും വന്ന ഒരു വാർത്തയാണ്. പതിനാല് വയസ്സായ ഒരു പെൺകുട്ടീനെ പറയാൻ പറ്റുള്ളൂ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, ആറ്റിൽ ചാടിയിട്ടാണ് മരിച്ചിരിക്കുന്നത്. എന്താ കാരണം? ആൺ സുഹൃത്താണ് കാരണം എന്നാണ് പറയുന്നത്. അതായത് ആൺ സുഹൃത്ത് അവിടെ ഒരു ഉത്സവത്തിന് വന്നിരുന്നു. ആ ഉത്സവത്തിന് വന്നപ്പോൾ ഈ പെൺകുട്ടി പോയിരുന്നു. ഈ പെൺകുട്ടിയെ ആൺ സുഹൃത്ത് നിരന്തരമായിട്ട് ശല്യം ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിനെതിരെ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ അച്ഛൻ പോയിട്ട് കേസും കൊടുത്തിട്ടുണ്ട്. പക്ഷേ കേസൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നത് നമ്മളറിയാലോ. ഈ നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. അവൻ പോയിട്ട് ആരെങ്കിലും കയറ്റി കഴിഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കും അവനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വരും. അതാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛനും അതുപോലെ സഹോദരനും അവിടെ അടുത്തുള്ളൊരു ഉത്സവത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ അടി കിട്ടി എന്നുള്ളതാണ്. അതായത് ഈ ആൺ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അച്ഛൻ വന്ന് പറഞ്ഞിട്ടുണ്ടാകും, നീ കാരണമല്ലേ ഞാൻ എനിക്കിങ്ങനെ അടി കിട്ടിയത്, നിൻ്റെ സഹോദരൻ അടി കിട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. ഏതായാലും ആ പെൺകുട്ടി പിറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ്റിൽ ചാടിയിട്ട് മരിക്കുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും നമ്മൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് ആൺ സുഹൃത്ത് എന്ന് പറയുന്ന ഈ നാറിയ വർഗം തന്നെയാണ്. ഇന്ന് ഏറ്റവും കൂടുതലുള്ളത് ഇത് തന്നെയാണ്. അതായത് ഇന്ന് ഇതില്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. കാരണം ഇന്ന് അച്ഛനമ്മമാർ തന്നെ ഇത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അച്ഛനമ്മമാർ തന്നെ പറയുവായിരുന്നു, അയ്യോ ഇത് നമ്മളെ പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ, ഇന്നത്തെ കാലമല്ലേ. ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു ആൺ സുഹൃത്തൊക്കെ ഇല്ലെങ്കിൽ എന്തോ കുട്ടികൾക്കൊരു നാണക്കേട് പോലെയാണ്. അതുപോലെ തന്നെയാണ് ഈ പെൺ സുഹൃത്തുക്കൾ. ഈ പെൺ സുഹൃത്തുക്കൾ ഇന്നൊരു ആൺ സുഹൃത്തിനില്ലെങ്കിൽ അതും എന്തോ ഒരു നാണക്കേട് പോലെയാണ്. അപ്പം നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇതിനെന്ന് പറഞ്ഞാൽ ഒരു സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതായത് ഇവരെ പിന്നെ എന്താ പറയുക, പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ മോളെ അത് ഇപ്പോൾ വേണ്ട, കാരണം വെച്ചാൽ അങ്ങനെയുള്ള സുഹൃത്ത് ബന്ധം വേണ്ട, നമുക്കൊരു ഹലോ ബായ് ബന്ധം മാത്രം മതി. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് കെട്ടിപ്പിടിക്കുന്നയോ അല്ലെങ്കിൽ ഒരുമിച്ച് കൂച്ചും കെട്ടി പോകുന്നതോ ഒരു പ്ലേറ്റിൽ നിന്ന് ഇങ്ങനെ ഭക്ഷണം പരത്തുന്നതോ ഉള്ള ഈ പിന്നെ ഇമാതിരി കോപ്രായ പരിപാടി വേണ്ട, അങ്ങനെയുള്ള സുഹൃത്തുക്കളെ നമുക്ക് വേണ്ട എന്ന് പറയാം. പക്ഷെ അങ്ങനെ പറയില്ല. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഫാഷൻ തന്നെയാണ്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വേണം എന്നുള്ള ഒരു പിന്നെ ആവശ്യക്കാരെ പോലെ തന്നെയാണ്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഈ ഒരു വർഷം കൊണ്ട് വന്ന ഈ ആൺസുഹൃത്തുക്കൾ എന്ന് പറയുന്ന വർഗം എത്ര പെൺകുട്ടികളെയാണ് വഴിയാധാരമാക്കിയിരിക്കുന്നത്, അതായത് കാലപുരിക്ക് അയച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തിനാണ് ഇതുപോലെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സദാചാര ഗുണ്ടായിസം, അതുപോലെ തന്നെ സദാചാരക്കാർ, എൺപതിൽ നിന്നും വണ്ടി കിട്ടാത്ത അമ്മമാർ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടത്, ഇങ്ങനെയുള്ള ഒരുപാട് പേരുകളാണ് വരുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സംരക്ഷിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അവിടെ ആൾക്കാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഒരു പ്രശ്നവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കുറേ ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതു പിന്നെ എന്താ പറയേണ്ടത്, പിന്നെ ഉമ്മ വെക്കാനും അതിനൊക്കെ എന്ന് പറഞ്ഞ സംഘടനയും മറ്റേതും ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാട്ടിലെ ഏറ്റവും വൃത്തികെട്ടൊരു പരിപാടിയായിരുന്നു അത്. ഇവിടെ കുറേ ടീമുകളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുടുംബമായിട്ടോ ഇല്ലെങ്കിൽ വീടുമായിട്ടോ അച്ഛനമ്മമാരായിട്ടോ യാതൊരു ബന്ധവുമില്ല. അവർക്കാണെങ്കിൽ കുടുംബമായിട്ട് ജീവിക്കണം എന്നില്ല, ഇതില്ല. ഇങ്ങനെയൊന്നും ഇല്ലാത്ത ടീമുകൾ പോയിട്ട് കുറേ എണ്ണം പോയിട്ട് ഞങ്ങൾ ചുംബന സമരക്കാരാണ് എന്നുള്ള രീതിയിൽ കുറേ എണ്ണം എന്ന് പറഞ്ഞാൽ കോപ്രായങ്ങളും ഗോഷ്ഠികളും കാണിക്കുന്നത് മലയാളികൾ നമ്മളൊക്കെ നോക്കി നിന്നു എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. അതായത് ഇങ്ങനെ സുഹൃത്തുക്കൾ വേണം, മറ്റേത് വേണം, നിങ്ങളൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ പ്രസവിക്കരുത്, അതുപോലെ കല്യാണം കഴിക്കരുത്, നിങ്ങൾ സുഹൃത്ത് ബന്ധത്തിൽ താമസിക്കണം, ലിവിങ് ടുഗദർ ആകണം, ഇതാണ് നല്ലത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഇതൊന്നും എന്ന് പറഞ്ഞൊരു ജീവിതമല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വേട്ടാ വെളിയന്മാരും വേട്ടാ വെളിയത്തികളും മാത്രമാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ പോകുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ മാന്യം മര്യാദയായിട്ട് നല്ല കുടുംബമായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഇവരെ കാണുമ്പോൾ ഇവർക്ക് ചൊറിച്ചലാണ്. ഇവരൊക്കെ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, കാരണം ഇങ്ങനെയല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾ ജീവിക്കേണ്ടത് ഫുൾ സ്വാതന്ത്ര്യത്തിലാണ്. ഇതൊക്കെ ശരിയാണ്. പക്ഷേ നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറുപ്രായങ്ങളിലുള്ള അല്ലെങ്കിൽ ഈ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴും മറ്റേ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ബസ് സ്റ്റാൻഡിൽ ഇരുന്നിട്ട് പരസ്യമായിട്ട് ഓക്സിജൻ കൈമാറുകയാണ് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ഇവർ വേറെ എന്തൊക്കെയോ ചെയ്യുന്നതാണെന്നാണ്. പിന്നെ അത് കണ്ടുപിടിച്ച ഒരാളാന്ന് പറഞ്ഞത്. അയാൾ നല്ല കമൻറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു, ഇത് പിന്നെ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് പെമ്പിള്ളേരും ആമ്പിള്ളേരും പരസ്പരം ഓക്സിജൻ കൊടുക്കലാണ്, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന ആ പരിപാടിയല്ല, അതായത് ഉമ്മ വെക്കലല്ല എന്നാണ് അയാൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെയും ഓക്സിജൻ കൊടുക്കാമെന്ന് ഞാൻ അന്നേരമാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഓക്സിജൻ കൊടുക്കുന്നതിന് ആർക്കും തെറ്റ് പറയാൻ കഴിയില്ല. അത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇവർക്കൊരു ന്യായമുണ്ടാകും. ആ ന്യായത്തിൽ ഇവരെല്ലാവരും പിടിച്ച് കയറും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ ജീവൻ പോകാനുള്ള കാരണം എന്താണ്? അല്ലെങ്കിൽ ഞാൻ സുഹൃത്ത് തന്നെയാകാം. അതായത് അവർ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺപിള്ളേർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്കൊന്നും വിവരം തീരെയില്ല. അതായത് കഞ്ചാവ് അടിക്കുന്നവനെയും അതുപോലെ തന്നെ ഈ മയക്കുമരുന്ന് അടിക്കുന്നവനെയും ഡ്യൂക്ക് ബൈക്ക് എടുക്കുന്നവനെയും ഇൻസ്റ്റാഗ്രാമിൽ എന്ന് പറഞ്ഞാൽ വലിയ വീടിൻ്റെ മുമ്പിൽ പോയിട്ട് ഫോട്ടോ ഇടുന്നവനെയും അതുപോലെ തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ നിന്ന് ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഇത് വെച്ചു അവൻ്റെയാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലുള്ള പെൺപിള്ളേർ നമ്മളെ കയ്യിലുണ്ട്. ഇപ്പോൾ ഇന്നലെ ഞാൻ തന്നെ പോയപ്പോഴേ അതായത് ഒരു മൂന്ന് പെൺപിള്ളേർ വന്നിട്ട് അവരെന്തൊക്കെയാ കളിക്കുന്നതെന്ന് അവർക്ക് തന്നെ മനസ്സിലാകുന്നില്ല. അതായത് അവരെന്ന് പറഞ്ഞാൽ ഇതെന്തൊക്കെയോ ആര് ആരുടെയൊക്കെയോ എവിടെയൊക്കെയോ ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ കിടന്നിട്ടിങ്ങനെ എന്താ പറയുന്നത് ഓരോ ഇത് റീലും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഇതൊന്നും മോശമാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എപ്പോഴും നമ്മൾ നോക്കണം. അതായത് നമ്മുടെ ജീവിതമാണ് ഏറ്റവും വലുത്. അല്ലാതെ ആൺ സുഹൃത്തും മണ്ണാങ്കട്ടിയൊന്നുമല്ല. ഇവിടെ പെൺ സുഹൃത്തിനെയും കിട്ടും, ഇഷ്ടംപോലെ കിട്ടുമായിരുന്നു. അപ്പോൾ ഇവരുടെ ജീവിതമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതെന്ന് പറയുന്നത് വല്ലവരും വേണ്ടിയിട്ട് ഈ റെയിലിൻ്റെ മുന്നിലോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഈ പുഴയിലോ ഇല്ല അവൻ്റെ കത്തിയിലോ തീരേണ്ടതല്ല. അത് നമ്മൾ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതായത് ഈ പതിനാല് വയസ്സുള്ള ഈ പെൺകുട്ടി പഠിക്കേണ്ട പ്രായത്തിൽ എന്താണ് സുഹൃത്ത് എന്നാണ് ഞാൻ പറയുന്നത്. അതാണ് എനിക്ക് മനസ്സിലാകാൻ പറ്റാത്തത്.
അതായത് പിന്നെ ഈ പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നു എന്ന് പറയുന്നത്, അയാൾ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അവിടെയുള്ള ഏതെങ്കിലും ഒരു ഏമാൻ പോയിട്ട് ഇവന് നാലെണ്ണം പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ നമ്മളറിയാത്ത പല കാര്യങ്ങളും വേറെ ഉണ്ടാകും. നമുക്കൊന്നും അറിയില്ലല്ലോ, ഇത് പൂർണ്ണമായിട്ട് ഇതിൻ്റെ വിവരങ്ങളൊന്നും നമുക്കറിയില്ല. അതായത് ഇനി പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ട് അവനോട് ഇഷ്ടമുണ്ടായിരുന്നോ, അവനോട് ആരാധനയുണ്ടായിരുന്നോ? ഇന്ന് അതാണല്ലോ നടക്കുന്നത്. ഇതുപോലെയുള്ള ജോലിയില്ലാത്ത കൂലിയില്ലാത്ത കൂതറകളായി നടക്കുന്നവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നെന്ന് പറഞ്ഞാൽ രണ്ടും മൂന്നും ഗേൾ ഫ്രണ്ടാണ്. ആലോചിച്ച് നോക്കണം, ഒന്ന് ഇവിടെയാണെങ്കിൽ ഒന്ന് വേറൊരു സ്ഥലത്ത്, ഒന്ന് വേറൊരു സ്ഥലത്ത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരുടെ ബൈക്കുകൾ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ മുന്നിലേക്ക് ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നലെ ഒരുത്തൻ വഴിക്കായിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ബൈക്കിൽ പെട്രോൾ ഇല്ല അതിൻ്റെ അകത്ത്, ഒരു സുന്ദരിയായ ഒരു പെണ്ണുണ്ട് പുറകിൽ. അപ്പോഴും തന്നെ അവനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ ഇത് ഈ പിന്നെ കണ്ടവനോട് കടം മേടിച്ച് വരുന്നതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ വഴിക്ക് കിടക്കത്തില്ലോ പെട്രോൾ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ. പക്ഷേ ഇതൊക്കെ എത്ര പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ഇന്നത്തെ ഈ പിന്നെ പെൺപിള്ളേർക്കോ ഇല്ലെങ്കിൽ ആൺപിള്ളേർക്കോ മനസ്സിലാവില്ല. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയൊരു ശാപം എന്ന് പറയുന്നത്. ഇന്നെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല തരത്തിലുള്ള ഈ പിന്നെ എന്താ പറയുക, പല നമ്മളൊന്നും അനുഭവിക്കാത്തത് മുഴുവൻ ഇവർക്ക് കിട്ടണം എന്നുള്ള തരത്തിൽ ഈ അമ്മമാരും അച്ഛന്മാരും എന്ന് പറഞ്ഞാൽ ഇവരിലേക്ക് ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. എല്ലാ കാര്യങ്ങളും ഞങ്ങളൊന്നും ഇതൊന്നും സാധിച്ചിട്ടില്ല, ഞങ്ങൾക്കൊന്നും ഇതിനൊന്നും കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾക്കന്ന് പണമില്ലായിരുന്നു, പഠിത്തമില്ലായിരുന്നു, ഞങ്ങളന്ന് നടന്നിട്ടാണ് പോയത്, അതുപോലെ തന്നെ ഞങ്ങളന്ന് എന്താ പറയേണ്ടത് കഞ്ഞി കുടിച്ചിട്ടാണ് സ്കൂളിൽ പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചില അച്ഛനമ്മമാർ എന്ന് പറഞ്ഞാൽ കുട്ടികളെ അങ്ങനെ അങ്ങ് എന്താ പറയുക അവർക്ക് എല്ലാ കാര്യങ്ങളും അങ്ങ് ചെയ്തു കൊടുക്കുകയാണ്. അവരിലേക്ക് ഒരുപാട് പിന്നെ സംഭവങ്ങൾ ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതായത് ഇവരൊന്നും പറയുന്ന പോലെയൊന്നുമല്ല. പണ്ട് കാലത്തും ഈ ആൺ സൗഹൃദങ്ങളും പെൺ സൗഹൃദങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ അന്നെന്ന് പറഞ്ഞാൽ ജീവിതത്തിനും അതുപോലെ തന്നെ പഠനങ്ങൾക്കും മാത്രമാണ് അവരൊക്കെ അന്ന് മുൻതൂക്കം നൽകിയത് എന്നുള്ളതാണ്. പിന്നെ ചിലതുണ്ടാകും, ചില കൂതറകൾ എല്ലാ സ്ഥലത്തും ഉണ്ടാകും. അതായത് ഇന്നത്തെ ഈ തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ആൺ സുഹൃത്തിൽ അങ്ങ് അർപ്പിക്കുന്ന ഒരു തലമുറേനെയാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊന്നുമല്ല ജീവിതം. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുകയല്ലേ. അല്ലാതെ ഈ പതിനാല് വയസ്സിലൊക്കെ പോയിട്ട് ഇതുപോലെയുള്ള ബന്ധങ്ങൾക്ക് ബന്ധത്തിൽ പൊന്ന് ചെന്ന് ചാടുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീട്ടുകാരുമായിട്ട് വലിയ പ്രശ്നമുണ്ടാകുക, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ എന്തൊക്കെ കോലാഹലങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ളൊരു ശിക്ഷ, അതായത് ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ളൊരു ശിക്ഷ കൊടുക്കാനുള്ള ഒരു ഏർപ്പാടുണ്ടായിരിക്കണം. അതായത് അവനൊന്നും പിന്നീടെന്ന് പറഞ്ഞാൽ ഈ പിന്നെ പ്രതിയാണെന്ന് ഇല്ലെങ്കിൽ അവനെ കൊണ്ട് ശല്യമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവനെ പുറത്ത് വിടാത്ത തരത്തിൽ ശിക്ഷിക്കുകയാണ് വേണ്ടത്. അത് ചെയ്യാത്തിടത്തോളം കാലം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പലരുടെയും ജീവൻ പോകും. ഈ പെൺകുട്ടി ഇപ്പോൾ വിചാരിച്ചത് എന്തായിരിക്കും എന്നറിയാം, ഞാനിപ്പോൾ ജീവനോട് ഉണ്ടെങ്കിൽ എൻ്റെ പുറകെ വീണ്ടും അവൻ നടക്കും, എൻ്റെ അച്ഛനുമായിട്ട് പ്രശ്നമാകും, എൻ്റെ സഹോദരനുമായിട്ടും പ്രശ്നമാകും. രണ്ട് ദിവസം മുമ്പ് നമ്മളെല്ലാവരും കണ്ടതാണ്, ഒരു മയക്കുമരുന്നടിക്കാരൻ വന്നിട്ട് ഒരു സഹോദരനെയാണ് കൊലപ്പെടുത്തിയത്. അതുപോലെ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാലോ എന്നുള്ളൊരു ഭയം ആ പെൺകുട്ടിയെ നല്ല രീതിയിൽ പിടികൂടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി ആറ്റിൽ ചാടി മരിച്ചതായിരിക്കാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഇനി ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. അതായത് ഇവനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീറ്റിപ്പോറ്റുക തന്നെയാണ് വേണ്ടത്. അതിന് നമ്മളെ ചെലവിന് കൊടുക്കണം. അതായത് ഇവറ്റകൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും നമ്മുടെ പൈസ എന്നല്ലേ ഇതിലെ ഇവറ്റകളെല്ലാം തീറ്റിപ്പോറ്റുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ജയിലുകളിൽ ആവശ്യത്തിന് മാത്രം ആഹാരം കൊടുക്കുക. അതായത് ജീവൻ നിലനിർത്താൻ എന്നൊക്കെ പറയുന്നില്ലേ, അല്ലാതെ ഈ സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണം, മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മെനു അനുസരിച്ചുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിർത്തണം. അതെന്നേ നിർത്തേണ്ടതാണ്. പക്ഷെ അന്ന് നിർത്തൂല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജയിലിൽ കിടക്കുന്നവരെ നമുക്കറിയാലോ, ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സ്നേഹത്തോടു കൂടിയിട്ടാണ് അവരെല്ലാം പരിചരിക്കുന്നത്. അതായത് ഇപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അഫാൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ അവിടെ കിടക്കുന്നത്. അവനെന്ന് പറഞ്ഞാൽ താരവീര പരിവേഷമാണ്. പക്ഷേ മറ്റുള്ളവർക്കോ, അവൻ കൊലപ്പെടുത്തിയവർക്കോ അവരെല്ലാം കുറ്റക്കാരാണ്. ഇവനെ ബുദ്ധിമുട്ടിച്ചു, ഇവൻ പൈസ ചോദിച്ചു ബുദ്ധിമുട്ടിച്ചു, അവരൊക്കെ കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് വിചാരിക്കുന്നത് പോലെയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ, നാളെ ഇതുപോലൊരു സംഭവം ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കളെ വളരെയധികം സൂക്ഷ്മതയോട് കൂടിയിട്ട് കൊണ്ടു നടക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.